നമസ്കാരം. മലയാളി ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് അവൻ്റെ ലൈംഗിക ദാരിദ്ര്യം. അവൻ എന്ന് പറയുമ്പോൾ അവൾ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് ആധുനിക കാലത്ത് എന്ന് മനസ്സിലാക്കണം. എന്നെ സമീപിക്കുന്ന, കൗൺസിലിങ്ങിനായിട്ട് സമീപിക്കുന്ന പത്ത് പേരിൽ ആറു പേരും ലൈംഗികമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്. അവയിൽ പകുതിയോളം പേർ സ്ത്രീകളുമാണ് എന്നുള്ളതാണ് വിചിത്രമായ വസ്തുത. എനിക്ക് മറ്റൊരു ഇണയെ വേണം, എൻ്റെ ആവശ്യങ്ങൾ നടക്കുന്നില്ല എന്ന് പറയുന്നത് പണ്ട് പുരുഷന്മാർ മാത്രമായിരുന്നു. ഇപ്പോൾ സ്ത്രീകളും അത്തരം ആവശ്യങ്ങളുമായിട്ട് രംഗത്ത് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പലരും അത് തുറന്നു തന്നെ പറയുന്നുണ്ട്. ആ അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മാറിപ്പോകാൻ നമ്മുടെ പൊതുവായ ആരോഗ്യ പ്രശ്നങ്ങൾ വലിയൊരു കാരണമാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാമൂഹികമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ വീട്ടിനുള്ളിലേക്ക് കൊണ്ടുവരികയും അതവിടെ ചർച്ചാ വിഷയമാക്കുകയും അതിൻ്റെ പേരിൽ ഭിന്നിപ്പുകൾ ഉണ്ടാവുകയും സ്ത്രീയുടെയും പുരുഷൻ്റെയും സങ്കല്പങ്ങൾ വ്യത്യസ്തമാവുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ലൈംഗികത്തിലുള്ള സങ്കല്പം മാത്രമല്ല, അവൻ്റെ ഭക്ഷണത്തിലുള്ള ഇഷ്ടങ്ങൾ, വസ്ത്രരീതികളിലുള്ള ഇഷ്ടങ്ങൾ, മറ്റ് ചില കടുംപിടുത്തങ്ങൾ, ഇതെല്ലാം കുടുംബത്തിൽ അസ്വാരസ്യം വിതയ്ക്കുകയും ഇതെല്ലാം നമ്മൾ കിടപ്പറയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അവിടെയാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ആരംഭിക്കുന്നത്. ആ കിടപ്പറയിലെ പ്രശ്നങ്ങളെ കിടപ്പറയിലേക്ക് കൊണ്ടുപോകാതെ അത് വാതിലിന് പുറത്ത് നിർത്തുകയും ആ വാതിലടച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ സ്ത്രീയും പുരുഷനുമായി മാത്രം മാറുകയും ആ കിടപ്പറ വ്യായാമം ചെയ്യാതെ ഉറങ്ങില്ല എന്നൊരു നിർബന്ധ ബുദ്ധി സ്വീകരിക്കുകയും ചെയ്താൽ ഒട്ടു വളരെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും മാനസിക പ്രശ്നങ്ങൾക്കും കുടുംബ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. നമ്മൾ തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുന്ന ഏതെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അതൊന്നും കിടപ്പറയിൽ വെച്ച് ഒരിക്കലും സംസാരിക്കില്ല എന്നൊരു തീരുമാനം രണ്ടുപേരും വിവാഹത്തോടൊപ്പം ആ വിവാഹവേദിയിൽ വെച്ച് തന്നെ ഒരു പ്രതിജ്ഞ എടുക്കേണ്ടതാണ് എന്നാണ് എനിക്ക് നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്. ഇത് പാലിച്ചിട്ടുള്ള എല്ലാവരുടെയും ദാമ്പത്യ ജീവിതം വിജയകരമാണ്. അല്ലാത്തവർക്കും അങ്ങനെ ഇത് എത്ര ശ്രമിച്ചിട്ടും അതിന് സാധിക്കാത്തവർക്കും ഏതെങ്കിലും കാരണവശാൽ വിവാഹം നടക്കാതെ പോയിട്ടുള്ളവർക്കും ആയിട്ടുള്ള ഒരു ഉപദേശമാണ്. മറ്റൊന്ന്, സ്വയം ഇണകളെ കണ്ടെത്താനുള്ള ഒരു സംവിധാനം, അല്ലെങ്കിൽ ഇണകളെ കണ്ടെത്തി താൽക്കാലികമായ ലൈംഗിക ആഗ്രഹ ശമനം നടത്താനുള്ള ഒരു സംവിധാനം നമ്മുടെ പ്രാദേശിക ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിൽ ഓരോ സ്ഥലത്തും ഉണ്ടാകണം എന്നുള്ളതാണ് ഒരു നിർദ്ദേശമായിട്ട്. ഇത് നമ്മുടെ നമ്മൾ വിശ്വസിക്കുന്ന മൊറാലിറ്റി, സദാചാര ചിന്തകൾക്ക് വിരുദ്ധമാണെങ്കിൽ പോലും ഇത് ഈ ഒരു അസ്വസ്ഥത പുരുഷനെ ലൈംഗികമായിട്ടുള്ള ആഗ്രഹം തീരാതെ വരുമ്പോൾ പുരുഷൻ ഒരുപാട് അസ്വസ്ഥമാവുകയും അത് സമൂഹത്തിൽ വളരെ പ്രശ്നങ്ങൾക്ക് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, ഇടയാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിവാഹത്തിന് പെണ്ണ് കിട്ടാത്ത ചെറുപ്പക്കാരെല്ലാം അവർക്ക് ആ ലൈംഗിക നിവൃത്തിയെങ്കിലും പൂർണ്ണ ആരോഗ്യത്തോടെ തന്നെ അത് നിറവേറ്റാനുള്ള ഒരു സംവിധാനം സർക്കാർ ഒരുക്കണം എന്നുള്ളതാണ് അതിലൊരു നിർദ്ദേശമായിട്ട് പറയാനുള്ളത്. ഇവിടെ എന്നെ കൗൺസിലിങ്ങിനായിട്ട് സമീപിക്കുന്ന ഒരുപാട് പുരുഷന്മാരും സ്ത്രീകളും അവർക്ക് മറ്റൊരു ലൈംഗിക പങ്കാളിയെ ആവശ്യമുണ്ട്, ഒരു ലൈംഗിക പങ്കാളിയെ ഉടൻ കണ്ടെത്തണം, എൻ്റെ ജീവിതം അത്രയും അസ്വസ്ഥമാണ് എന്നൊക്കെ പറയുന്ന എത്രയോ സ്ത്രീകളും പുരുഷന്മാരും ആയിട്ടും ഞാൻ തന്നെ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ നമ്മുടെ ഇത്തരം പ്രശ്നങ്ങളിലേക്ക് നമ്മുടെ പ്രശ്നങ്ങൾ രൂക്ഷമാക്കുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഇത്തരം എന്തെങ്കിലും ചിന്തകളുമായിട്ട് ഉറക്കമൊഴിയുക, ഇത് ലൈംഗികമായിട്ട് നമ്മളെ ഒട്ടു വളരെ ക്ഷീണിപ്പിക്കും. നെട്ടലിനുള്ള തകരാറുകൾ, അത് ഒരു എം ആർ ഐയിലോ സ്കാനിങ്ങിലോ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് വരാം, പക്ഷെ ഒരു മർമ്മ വിദഗ്ധന് അത് കണ്ടെത്താൻ കഴിഞ്ഞേക്കും. അത് തീർത്തിടുക എന്നുള്ളത് ലൈംഗിക പ്രശ്നങ്ങൾക്ക് രണ്ടാമത്തെ പരിഹാരമാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് മൂത്രസംബന്ധമായിട്ട് എന്തെങ്കിലും ഇൻഫെക്ഷനോ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് പോലുള്ള പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് ലൈംഗിക പ്രശ്നങ്ങൾക്കൊരു കാരണമാണ്. അതേപോലെ അരക്കെട്ടിനുള്ള മസിലുകളുടെ ക്ഷീണം, ബലക്കുറവ്, ഇത് ലൈംഗിക പ്രശ്നങ്ങൾക്ക് ഒരു കാരണമാണ്. ഇത്തരം ലൈംഗിക പ്രശ്നങ്ങളുള്ളവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവർക്കും പങ്കാളിക്കും അതിൻ്റെതായ തൃപ്തി കിട്ടാതെ വരും. ഇതാണ് പല അസ്വാരസ്യങ്ങളിലേക്കും കുടുംബത്തെ നയിക്കുന്നതും മറുകണ്ഠം ചാടാനുള്ള പ്രേരണ ഉണ്ടാക്കുന്നതും അതുവഴി ഒട്ടേറെ സാമൂഹ്യ പ്രശ്നങ്ങൾക്ക് വിത്തിടുകയും ചെയ്യും. അതേപോലെ പുരുഷൻ്റെ തുടകളുടെ മസിലുകൾ എപ്പോഴും ശക്തമായിരിക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്യണം. പിന്നെ ശരീ പ്രമേഹം പോലുള്ള പ്രശ്നങ്ങളുള്ളവർ അത് പരിഹരിക്കാൻ ഉള്ള നടപടികൾ, മരുന്നുകൾ, വ്യായാമങ്ങൾ, ഭക്ഷണശീലങ്ങൾ എല്ലാം ഉൾക്കൊള്ളേണ്ടതുണ്ട്. ശരീരത്തിൽ അസിഡിറ്റി കൂടിയവർ, അത് വായ്പുണ്ണ് വന്ന് വയറ്റിൽ അൾസർ, അതേപോലെ ഗ്യാസ് ട്രബിൾ, ഇതെല്ലാം ലൈംഗിക ബലത്തെ, നമ്മുടെ സമയ സമയത്തെ ബലത്തെ എല്ലാം ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം പരിഹരിച്ച് നല്ലൊരു നേരത്തെ പറഞ്ഞിട്ടുള്ള ആ കിടപ്പറയെ കിടപ്പറയായിട്ട് ഉപയോഗിക്കുമെന്ന ഒരു ധാരണയും പരസ്പരം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കിടപ്പറകളെ വളരെ ആസ്വാദ്യകരമാക്കാൻ കഴിയും. ഇതിനെല്ലാം സഹായിക്കുന്ന നേരത്തെ പറഞ്ഞിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലും ഒരു പൂർണ്ണ പരിഹാരം നൽകുന്നതാണ് നമ്മുടെ നിത്യഹരി ചൂർണം. ഇതേക്കുറിച്ച് മറ്റൊരു വീഡിയോ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ മുല്ലയിലെ തൈലം ലിംഗത്തിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു, ലിംഗത്തിൻ്റെ മസിലുകൾക്ക് ബലം നൽകുന്നു. തുടർച്ചയായ ഉപയോഗം കൊണ്ട് നമുക്ക് ഒരു മാസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷത്തേക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അതേപോലെയാണ് അശ്വശക്തി എന്നൊരു ഗുളിക നമ്മളിവിടെ നിർമ്മിക്കുന്ന ഗുളിക.
വളരെ കൈക്കണ്ട ഔഷധമാണ് ഇത്തരം എല്ലാ പ്രശ്നങ്ങൾക്കും. ഇവിടെ കാരണത്തെയാണ് ചികിത്സിക്കുന്നത്, പ്രശ്നത്തെ അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്ത ഈ ഇത്തരം ഈ മൂന്ന് മരുന്നുകൾ, ഒന്ന് നിത്യഹരി ചൂർണം, മറ്റൊന്ന് മുല്ലയിലെ തൈലം, അതോടൊപ്പം വ്യായാമം നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അത് നിർബന്ധമായിട്ടും നമുക്കതിനൊരു ഞായറാഴ്ച മോർണിംഗ് സെഷനുണ്ട്. ജീവിതകാലം മുഴുവൻ ഒറ്റ രജിസ്ട്രേഷൻ കൊണ്ട് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് വ്യായാമം ചെയ്യാം. ആ വ്യായാമങ്ങളും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ലൈംഗിക പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്, പരിഹാരമാകും. ഇത് വീട്ടിലിരുന്ന് തന്നെ ഓൺലൈനായിട്ടാണ് നമ്മൾ വ്യായാമങ്ങൾ പഠിപ്പിക്കുന്നത്. ഒട്ട് വളരെ ഇരുപതോളം രോഗങ്ങൾക്ക് ശമനമാണ് നമ്മൾ വാഗ്ദാനം ചെയ്യുന്നത് ആ വ്യായാമ കോഴ്സിൽ ചേർന്നാൽ. അത് തീർച്ചയായിട്ടും ലൈംഗിക പ്രശ്നങ്ങൾക്കും അതൊരു വലിയ പരിഹാരമായിട്ട് തന്നെ അനുഭവപ്പെടും. എത്രയോ പേർക്ക് അനുഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വ്യായാമ ഗ്രൂപ്പിൻ്റെ ലിങ്കും ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വ്യായാമത്തിൽ പങ്കെടുക്കാനുള്ള അവസരം കിട്ടും. ഇത്രയും കാര്യങ്ങളെല്ലാം നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് നിങ്ങളുടെ പൊതുവായ ആരോഗ്യം തന്നെയാണ് നിങ്ങളുടെ ലൈംഗിക ബലത്തിൻ്റെയും തൃപ്തിയുടെയും സമയത്തിൻ്റെയും കൗണ്ടിൻ്റെയും എല്ലാം അടിസ്ഥാനം എന്നുള്ളത് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് അതിനെല്ലാമുള്ള മൂന്ന് പരിഹാരങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും സുഖകരമായ ദാമ്പത്യ ജീവിതം ആശംസിക്കുന്നു. നമസ്തേ.